കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ. കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി. ലാസലെറ്റും ഫാത്തിമയും മെജുഗുറിയായും ചൊല്ലുന്നു, ലോകം ഈ വിധം പോയിടിൽ നാശത്തിൽ ചെന്നെത്തിയിടും.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ പ്രിയപ്പെട്ട മക്കളും shekinah TV-യുടെ സ്നേഹിതരുമായ എൻ്റെ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, നിങ്ങളെ ഓരോരുത്തരെയും മറിയം കാലത്തിൻ്റെ അടയാളം എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈ പുതുവർഷത്തിൻ്റെ ആരംഭത്തിൽ സൗത്ത് കൊറിയയിലെ നാജുവിൽ പരിശുദ്ധ അമ്മ ജൂലിയ കിം എന്ന് പറയുന്ന ഒരു വീട്ടമ്മയുടെ ജീവിതത്തിൽ ഇടപെട്ട അത്ഭുതകരമായ ഇടപെടലുകളെക്കുറിച്ച് നാം കാണുകയുണ്ടായി. പരിശുദ്ധ അമ്മ ഒരു പ്രൊട്ടസ്റ്റൻ്റ് വിശ്വാസിയായിരുന്ന ഈ വീട്ടമ്മയെ അമ്മയുടെ സന്ദേശവാഹകയായി തിരഞ്ഞെടുത്തതിനെ കുറിച്ചാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നാം കണ്ടത്. പരിശുദ്ധ അമ്മയുടെ സന്ദേശവാഹകയായി സ്വർഗത്തിൻ്റെ ദൂത് ഈ ലോകത്ത് പ്രചരിപ്പിക്കുവാൻ പരിശുദ്ധ അമ്മ ഈ വീട്ടമ്മയെ തിരഞ്ഞെടുത്തതിൻ്റെ പശ്ചാത്തലവും കഴിഞ്ഞ എപ്പിസോഡിൽ നാം മനസ്സിലാക്കുകയുണ്ടായി. കൊച്ചുനാൾ മുതൽ യുദ്ധക്കെടുതിയുടെ വലിയ ദുരിതത്തിലൂടെ കടന്നുപോയ ഒരു സഹോദരി പിന്നീട് ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിലേക്ക് തള്ളിയിടപ്പെട്ട ഒരു ജീവിതം നയിച്ച വ്യക്തി അപ്രതീക്ഷിതമായ സമയത്ത് മാരകമായ ക്യാൻസർ രോഗത്താൽ പിടിപെട്ട് മരണത്തെ മുന്നിൽ കണ്ട് ജീവിതത്തിൽ ഒരുപാട് സഹിച്ച് മുന്നോട്ട് പോയ വ്യക്തി ജൂലിയ കിം എന്ന ഈ സഹോദരി തൻ്റെ ജീവിതത്തിൽ കടന്നു വന്ന നൊമ്പരങ്ങളും വേദനകളും സഹനങ്ങളുമൊക്കെ പ്രൊട്ടസ്റ്റൻ്റ് ചിന്താഗതിക്കാരിയായ ഈ വ്യക്തിക്ക് യേശുക്രിസ്തുവിൻ്റെ സഹനത്തോട് ചേർത്ത് വെച്ച് സഹിക്കുവാൻ ദൈവം കൃപ നൽകി.
ഇപ്രകാരം തൻ്റെ ജീവിതത്തിൽ കടന്നു വന്ന ഓരോ നിമിഷങ്ങളും, പ്രത്യേകിച്ച് സഹനത്തിൻ്റെ നിമിഷങ്ങൾ, ഈശോയുടെ പീഡാസഹനത്തോട് ചേർത്ത് വെച്ച് സഹിച്ചവൾ വിലയുള്ളവളായി മാറി. അവളുടെ സഹനങ്ങളെ സ്വർഗം മാനിക്കുകയും പിന്നീട് സ്വർഗത്തിൻ്റെ സന്ദേശവാഹകയായി ഈ മകളെ തിരഞ്ഞെടുക്കുകയും ചെയ്തത് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കാണുകയുണ്ടായി. പ്രിയമുള്ള സഹോദരങ്ങളെ, ജൂലിയ കിമ്മിൻ്റെ ജീവിതത്തിൽ കണ്ടതുപോലെ നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ വ്യത്യസ്ത രീതിയിലുള്ള സഹനങ്ങളിലൂടെ നാം കടന്നു പോകുന്നുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. സഹനങ്ങൾ നമ്മുടെ ജീവിതങ്ങളിൽ കടന്നു വരുമ്പോൾ പലപ്പോഴും സംഭവിക്കുക, സഹനങ്ങളെ എതിർക്കുകയും സഹനം നൽകിയ വ്യക്തികളെയും സാഹചര്യങ്ങളെയും പഴിക്കുകയും, അങ്ങനെ ഈ സഹനം ഒരുപക്ഷെ നമുക്ക് നൽകിയ അല്ലെങ്കിൽ അനുവദിച്ച ദൈവത്തെ പോലും പഴിചാരുന്ന അവസ്ഥയിലാണ് സാധാരണഗതിയിൽ മനുഷ്യൻ എത്തപ്പെടുക. എന്നാൽ ജൂലിയ കിമ്മിൻ്റെ ജീവിതത്തിലൂടെയും മറ്റ് പലരുടെയും ജീവിതത്തിലൂടെയും നമ്മൾ തിരിച്ചറിയുന്ന ഒരു സത്യമുണ്ട്. സഹനം അതിന് വിലയുണ്ട്. പ്രത്യേകിച്ചും ക്രൈസ്തവൻ്റെ ജീവിതത്തിൽ, ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതത്തിലെ സഹനം അത് രക്ഷാകര പദ്ധതിയുടെ ഒരു ഭാഗമാണ് എന്ന് നാം തിരിച്ചറിയുകയാണ്. യേശുക്രിസ്തു സഹനത്തിലൂടെ നമുക്ക് നേടിത്തന്ന രക്ഷ, ആ സഹനത്തോട് നമ്മുടെ സഹനങ്ങളും ചേർത്ത് വയ്ക്കുമ്പോൾ അതൊരു നമ്മുടെ സഹനങ്ങൾ യേശുക്രിസ്തു നേടിത്തന്ന രക്ഷയുടെ ആ രക്ഷാകര പദ്ധതിയുടെ ഭാഗമായി മാറുമ്പോൾ നമ്മുടെ സഹനങ്ങളിലൂടെ അനേകർക്ക് രക്ഷ ലഭിക്കുമാറ് ഒരു ദൈവിക ഇടപെടൽ നമ്മുടെ ഓരോരുത്തരുടെയും ചെറുതും വലുതുമായ സഹനങ്ങളിൽ ഉണ്ടാകും എന്നുള്ള വലിയ ബോധ്യമാണ് നാജുവിൽ പരിശുദ്ധ കന്യകാമറിയം നമുക്ക് നൽകുക. ഈ പുതുവർഷത്തിൽ നമ്മളായിരിക്കുന്ന ഈ സമയത്ത് നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ ചെറുതും വലുതുമായ പ്രതീക്ഷിക്കാത്തതും പ്രതീക്ഷിച്ചതുമായ പല രീതിയിലുള്ള വേദനകൾ, സഹനങ്ങൾ കടന്നു വരാം. എന്നാൽ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇതൊക്കെ സ്വർഗത്തിന് മുമ്പിൽ വിലയുള്ളതാക്കി മാറ്റുവാൻ നമുക്ക് സാധിക്കും. എപ്പോൾ? സന്തോഷത്തോടുകൂടി ഇവയെല്ലാം ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് നമ്മൾ ഏറ്റെടുക്കുമ്പോൾ.
ഇതാണ് ജൂലിയ കിം എന്ന് പറയുന്ന സഹോദരിയുടെ ജീവിതം നമ്മൾ കാണുക. ദൈവകരങ്ങളിൽ നിന്ന് അവ സ്വീകരിച്ചു, ദൈവത്തിന് സമർപ്പിച്ചു. ലോകം അറിയാം ജൂലിയ കിം ചെയ്തത് എന്താണ്. രണ്ട് കാര്യങ്ങളാണ് വളരെ പ്രധാനമായി സഹനങ്ങൾ കാഴ്ചവെച്ച് അവൾ പ്രാർത്ഥിച്ചത്. ഒന്ന്, മാരകമായ അബോർഷൻ എന്ന കൊടിയ പാപത്തിന് പരിഹാരമായി തൻ്റെ രോഗവും സഹനങ്ങളും വേദനകളുമെല്ലാം അവൾ കാഴ്ചവെച്ചു. പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി അനുദിന ജീവിതത്തിൻ്റെ സഹനങ്ങൾ അവൾ കാഴ്ചവെച്ചു. അപ്പോഴാണ് ജൂലിയ കിം സ്വർഗത്തിൻ്റെ മുൻപിൽ വിലയുള്ളവളായി മാറിയത്. ഈ തിരിച്ചറിവാണ് ഈ പുതുവർഷത്തിൻ്റെ ആരംഭത്തിൽ തന്നെ നമ്മൾ ഓരോരുത്തരും ഏറ്റെടുക്കേണ്ടത്. പ്രിയമുള്ള സഹോദരങ്ങളെ, എനിക്കും നിങ്ങൾക്കും കുടുംബത്തിലും നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിലും നമ്മൾക്ക് കാണുവാൻ സാധിക്കുന്ന ഒരു സത്യമുണ്ട്. സഹനങ്ങൾ കൂടപ്പിറപ്പായി കൂടെ നിൽക്കും. എന്നാൽ ആ സഹനങ്ങളെ പഴിച്ചുകൊണ്ട് സഹനങ്ങളെ എങ്ങനെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ മാറ്റി നിർത്തുവാൻ പരിശ്രമിക്കുമ്പോൾ നമ്മൾ നിരാശയിലെത്തപ്പെടുകയാണ്. മറിച്ച് ഇതിന് പിന്നിലുള്ള ഒരു ദൈവകരം നമുക്ക് കാണുവാൻ സാധിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന നൊമ്പരങ്ങളും വേദനകളും തിക്താനുഭവങ്ങളുമൊക്കെ ഈശോയുടെ പീഡാസനത്തോട് ചേർത്ത് വെച്ച് ലോകത്തെമ്പാടുമുള്ള പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടിയും ലോകത്തെമ്പാടും ഈ യേശുക്രിസ്തുവിനെതിരായി ചെയ്യുന്ന പാപങ്ങൾക്ക് പരിഹാരമായും നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായുമൊക്കെ കാഴ്ചവെച്ച് കാഴ്ചവെച്ച് കഴിയുമ്പോൾ സ്വർഗം മറ്റൊരു തലത്തിലേക്ക് നമ്മുടെ ഈ സഹനങ്ങളെ ഏറ്റെടുത്തുയർത്തി അനുഗ്രഹിക്കും എന്നുള്ള വലിയ ഒരു തിരിച്ചറിവ് കൂടി നമുക്ക് നാജുവിൽ പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങളിലൂടെ ലഭിക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, പ്രകൃത്യാതീതമായ പല സംഭവങ്ങളും സൗത്ത് കൊറിയയിലെ നാജുവിൽ സംഭവിച്ചത് നാം കഴിഞ്ഞ എപ്പിസോഡിൽ തന്നെ കാണുകയുണ്ടായി. 1985 ജൂൺ മാസം 30-ാം തീയതി ജൂലിയ കിമ്മിൻ്റെ ഭവനത്തിലുണ്ടായിരുന്ന പരിശുദ്ധ കന്യകയുടെ ഒരു രൂപം കണ്ണുനീർ പൊഴിക്കുവാൻ തുടങ്ങി. അതുവരെ സംഭവിക്കാതിരുന്ന ഒരു കാര്യമാണ്. അവിടെ ഉണ്ടായിരുന്ന പരിശുദ്ധ അമ്മയുടെ രൂപം ധാരധാരയായി കണ്ണുനീര് പൊഴിച്ചുകൊണ്ടിരുന്നു. ഇത് സാധാരണഗതിയിൽ കാണാത്ത ഒരു കാര്യമാണ്.
സാധാരണ സംഭവിക്കാത്ത ഒരു കാര്യമാണ്. സാധാരണ സ്റ്റാച്യു അല്ലെ രൂപങ്ങൾ കണ്ണുനീര് പൊഴിക്കാറില്ല. എന്നാൽ ജൂലിയ കിമ്മിൻ്റെ ഭവനത്തിൽ വെച്ചിരുന്ന ഒരു പരിശുദ്ധ അമ്മയുടെ ഈ രൂപം കണ്ണുനീർ പൊഴിച്ചുകൊണ്ടേയിരുന്നു. അതിനൊരു സ്വർഗീയ സന്ദേശം അടങ്ങിയിട്ടുണ്ട്. പ്രിയമുള്ളവരെ, ഇപ്രകാരമൊക്കെയുള്ള പ്രകൃത്യാതീതമായ ചില കാര്യങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ സഭ തീർച്ചയായും അത് പരിശോധിക്കും. ഈ രൂപത്തിൽ എന്തെങ്കിലുമൊക്കെ കൃത്രിമങ്ങൾ നടന്നിട്ടുണ്ടോ, ഏതെങ്കിലും മറ്റെന്തെങ്കിലുമൊക്കെയാണോ ഇതിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ പഠിക്കും. ഇതൊക്കെ പഠനത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് സഭ പിന്നീട് പരിശുദ്ധ അമ്മയുടെ വെളിപ്പെടുത്തലുകളൊക്കെ അംഗീകരിക്കുകയോ നിരാകരിക്കുകയോ ചെയ്യുക. നാജുവിൽ, സൗത്ത് കൊറിയയിലെ നാജുവിൽ ഈ രൂപത്തിൽ നിന്ന് പരിശുദ്ധ അമ്മ ഒഴുക്കിയ കണ്ണീര് യഥാർത്ഥത്തിൽ ഒരു മനുഷ്യൻ്റെ കണ്ണീര് തന്നെയാണ് എന്ന് പിന്നീട് ശാസ്ത്രം തെളിയിക്കുകയുണ്ടായി. പ്രിയമുള്ള സഹോദരങ്ങളെ, എപ്പോഴാണ് നാം കണ്ണീർ പൊഴിക്കുക? നമ്മൾ കണ്ണീർ പൊഴിക്കുന്നത് വലിയ വേദനയുണ്ടാകുമ്പോഴാണ്, മനസ്സ് സങ്കടപ്പെടുമ്പോഴാണ്, എന്തൊക്കെയോ നമ്മെ ആഴത്തിൽ മുറിവേൽപ്പിക്കുമ്പോഴാണ് കണ്ണുനീർ പൊഴിക്കുക. പരിശുദ്ധ അമ്മ തന്നെ ഒരടയാളമായി തൻ്റെ ഈ ലോകത്തിലെ ഒരു രൂപത്തിലൂടെ കണ്ണുനീർ പൊഴിച്ചുവെങ്കിൽ അതിൻ്റെ അർത്ഥം പരിശുദ്ധ കന്യകയുടെ ഹൃദയം എന്തിനെയോ ഓർത്ത് വേദനിക്കുന്നുണ്ടെന്നുള്ളതാ. പരിശുദ്ധ അമ്മയുടെ കണ്ണുനീര് ഇന്ന് നമ്മൾ ഓരോരുത്തരോടും പറയുന്ന ഒരു കാര്യമുണ്ട്. എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഏതെങ്കിലും വാക്കുകളോ പ്രവൃത്തികളോ ജീവിത രീതികളോ എൻ്റെ വിശുദ്ധി കൈവരിക്കാൻ പറ്റാത്ത രീതിയിൽ ഏതെങ്കിലും പാപത്തിലേക്ക് നടന്നു പോകുന്ന ജീവിത അനുഭവങ്ങളോ പാപത്തിൻ്റെ സാഹചര്യങ്ങളുമായുള്ള കൂട്ടുകൂടലോ എന്തെങ്കിലും പരിശുദ്ധ അമ്മയെ വേദനിപ്പിക്കുന്നുണ്ടോ എന്ന് ഈ പുതുവർഷത്തിൻ്റെ ആരംഭ ആഴ്ചകളിൽ തന്നെ നാം ആഴത്തിൽ ചിന്തിക്കണം. ഒരുപക്ഷേ കഴിഞ്ഞ വർഷങ്ങളിലൂടെ നമ്മൾ കടന്നുപോയപ്പോൾ ദൈവത്തെ സ്നേഹിക്കുവാൻ നമുക്ക് ആഗ്രഹമുണ്ട്, പാപത്തെ വെറുത്തുപേക്ഷിച്ച് മുന്നോട്ട് പോകാൻ ആഗ്രഹമുണ്ട്. എന്നാൽ പലപ്പോഴും പാപത്തിൻ്റെ സുഖങ്ങളെ കൂട്ടുപിടിച്ച് മുന്നോട്ട് പോകുവാൻ പ്രലോഭനം ലഭിച്ചപ്പോൾ ആ പ്രലോഭനത്തിന് അടിപ്പെട്ടു പോയ നിമിഷങ്ങൾ ഒരുപക്ഷെ പരിശുദ്ധ അമ്മയെ വേദനിപ്പിച്ചിട്ടുണ്ടാകാം. ഇപ്രകാരമുള്ള ഏതെങ്കിലുമൊക്കെ സാഹചര്യങ്ങൾ അമ്മയുടെ കണ്ണുനീര് പൊഴിക്കുവാൻ ഇടവന്നിട്ടുണ്ടെങ്കിൽ ഇത് ഈ പുതുവർഷത്തിൽ ഒരു മനം മാറ്റത്തിലേക്ക് നമ്മെ ക്ഷണിക്കുകയാണ്.
കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മൾക്ക് എത്തിപ്പിടിക്കുവാൻ സാധിക്കാതിരുന്ന പുണ്യ ജീവിതത്തെയും കഴിഞ്ഞ വർഷങ്ങളിൽ പുൽകുവാൻ സാധിക്കാതെ പോയ വിശുദ്ധ ജീവിതത്തെയും ഈ വർഷത്തിൻ്റെ ആരംഭത്തിൽ തന്നെ പുൽകുവാനും മുറുകെ പിടിക്കുവാനും പാപത്തിൻ്റെ സകല മേഖലകളും മാറ്റി നിർത്തുവാനുമുള്ള ഒരു വിളിയാണ് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ കണ്ണുനീര് ഇന്ന് നമ്മോട് ആവശ്യപ്പെടുക. അമ്മ കണ്ണുനീർ പൊഴിക്കുന്നത് പാപികളുടെ അവസ്ഥയോർത്തിട്ടാ. നഷ്ടപ്പെട്ടു പോകുന്ന ആത്മാക്കളുടെ ദയനീയമായ അവസ്ഥ കണ്ടാണ് പരിശുദ്ധ അമ്മ വേദനിക്കുന്നത്. കാരണം ഈശോ തൻ്റെ കുരിശുമരണത്തിലൂടെ, സഹനത്തിലൂടെ, പീഡാനുഭവത്തിലൂടെ നേടിയെടുത്ത രക്ഷ മനുഷ്യൻ കൈവരിക്കാതെ നിത്യനാശത്തിലേക്ക് കടന്നുപോകുന്ന ദയനീയമായ അവസ്ഥയാണ് പരിശുദ്ധ അമ്മയെ വേദനിപ്പിക്കുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇന്ന് ഞാനും നിങ്ങളും ഈ പുതുവർഷത്തിൻ്റെ ആരംഭത്തിൽ തന്നെ ചിന്തിക്കണം, നമ്മുടെ ജീവിതങ്ങളിൽ ഏതെങ്കിലും രീതിയിൽ ക്രമീകരണങ്ങൾ നടത്തി പരിശുദ്ധ അമ്മയ്ക്കൊരാശ്വാസമായി മാറേണ്ടതുണ്ടോ എന്ന്. ആ മാനസാന്തരമാണ് നാജുവിൽ പരിശുദ്ധ അമ്മ നമ്മോട് ആവശ്യപ്പെടുക. പ്രിയമുള്ള സഹോദരങ്ങളെ, നാജുവിലെ വളരെ പ്രധാനപ്പെട്ട സന്ദേശമാണ് മാനസാന്തരത്തിലേക്കുള്ള ഒരു ജീവിതം നമ്മൾ ആരംഭിക്കണമെന്നുള്ളത്. ഇന്ന് ഞാനും നിങ്ങളും ഓരോരുത്തരും മാനസാന്തരത്തിലേക്കുള്ള ഒരു ജീവിതത്തിലേക്ക് വിളിക്കപ്പെട്ടവരാണ്. നമ്മളോർക്കും, ഓ, ഞാൻ വലിയ പാപമൊന്നും ചെയ്യുന്നില്ലല്ലോ, ഞാൻ മറ്റുള്ളവരെ പോലെ വലിയ വലിയ പാപത്തിലൊന്നും അടിപ്പെട്ട് പോകുന്നില്ല, ഞാൻ വിശുദ്ധ ജീവിതം നയിക്കുന്നുണ്ട് എന്നൊക്കെ നമ്മൾ ചിന്തിക്കാം. എന്നാൽ ആഴത്തിൽ നമ്മുടെ ഹൃദയങ്ങളെ പരിശോധിക്കുമ്പോൾ മാനസാന്തരപ്പെടേണ്ട പല മേഖലകളും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ദർശിക്കുവാനായിട്ട് സാധിക്കും. അതിനാ പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ നാജുവിൽ പൊഴിച്ച കണ്ണുനീര് എന്താണ് വ്യക്തിപരമായി ഇന്ന് എന്നോടും നിങ്ങളോടും സംസാരിക്കുന്നു എന്ന് നമ്മൾ ചിന്തിക്കണം. പരിശുദ്ധ അമ്മ വെറുതെയല്ല ഈ ലോകത്തിൽ കടന്നു വന്ന് കണ്ണുനീർ പൊഴിക്കുക. അമ്മ വേദനിച്ചത് കൊണ്ടാ കണ്ണുനീർ പൊഴിക്കുക. ഞാൻ പരിശുദ്ധ അമ്മയുടെ ഈ നൊമ്പരത്തിന് എന്തെങ്കിലും സംഭാവന ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിച്ചുകൊണ്ട് എവിടെയെങ്കിലും അമ്മ വേദനിക്കുന്ന ഒരു സാഹചര്യം ഞാൻ മൂലം സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാനസാന്തരപ്പെടുവാനുള്ള സ്വർഗത്തിൻ്റെ വിളി ഗൗരവമായി എടുക്കുവാൻ നാജുവിലെ പരിശുദ്ധ അമ്മ ഇന്നെന്നോടും നിങ്ങളോടും ആവശ്യപ്പെടുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയുടെ നാജുവിലെ വളരെ പ്രധാനപ്പെട്ട സന്ദേശമാണ്, മക്കളെ, നിങ്ങൾ മാനസാന്തരത്തിലേക്ക് കടന്നു വരിക എന്നുള്ളത്. രണ്ടാമതായി പരിശുദ്ധ അമ്മ പറഞ്ഞു തന്നിരിക്കുന്ന വലിയൊരു കാര്യമാണ്, നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളോർത്ത് വിലപിക്കണം. നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളോർത്ത് പശ്ചാത്തപിക്കണം. പ്രിയമുള്ളവരെ, നമ്മുടെ പാപങ്ങളോർത്ത് നമ്മൾ വ്യക്തിപരമായി പശ്ചാത്തപിക്കണം. എന്താണ് പശ്ചാത്താപം? എൻ്റെ പാപം ദൈവത്തെ വേദനിപ്പിച്ചിട്ടുണ്ട്, എൻ്റെ പാപം സഭയെ ബാധിച്ചിട്ടുണ്ട്, എൻ്റെ പാപം എൻ്റെ കുടുംബത്തെ സ്വാധീനിച്ചിട്ടുണ്ട്, എൻ്റെ പാപം ഒരുപക്ഷേ എൻ്റെ പ്രിയപ്പെട്ടവരിലേക്ക് ഒരു സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് എന്നുള്ള ആ നൊമ്പരമാണ്. എൻ്റെ പാപം മൂലം പലരും വേദനിക്കുന്നുണ്ട്. എൻ്റെ പാപത്തിൻ്റെ തിക്താനുഭവം ഞാൻ മാത്രമല്ല, എൻ്റെ പ്രിയപ്പെട്ട പലരും ചില സാഹചര്യങ്ങളിൽ ഏറ്റെടുക്കേണ്ട അവസരങ്ങൾ സൃഷ്ടിക്കപ്പെട്ടേക്കാം എന്ന നൊമ്പരമാണ് മാനസാന്തരത്തിലേക്ക് നമ്മളെ നയിക്കുക. എല്ലാത്തിനുമുപരി എൻ്റെ ദൈവത്തെ, എന്നെ സ്നേഹിക്കുന്ന എൻ്റെ പൊന്നു തമ്പുരാനെ, എൻ്റെ പാപം മൂലം ഞാൻ വേദനിപ്പിച്ചല്ലോ എന്നുള്ള നൊമ്പരമാണ് മാനസാന്തരത്തിൻ്റെ അടിസ്ഥാനം. പശ്ചാത്തപിക്കുന്ന ഒരു പാപിയെയും ദൈവം കൈവിടില്ല. ആയതിനാൽ പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ നാജുവിൽ നമ്മോട് ആവശ്യപ്പെടുകയാ, നിങ്ങളുടെ പാപങ്ങളോർത്ത് നീ പശ്ചാത്തപിക്കണം, നീ മനസ്തപിക്കണം, നീ അനുതപിക്കണം എന്ന് ചിന്തിക്കുകയാണ്. നമ്മൾ 2023-ലാണ്. കഴിഞ്ഞ 2022-ൻ്റെ അവസാനം വരെ നമ്മൾ ചെയ്ത ഏതെങ്കിലും പാപങ്ങളോർത്ത് നമ്മൾ പശ്ചാത്തപിച്ചിട്ടുണ്ടോ? നമ്മൾ ആത്മാർത്ഥമായി ദൈവത്തിന് അനുതപിച്ചിട്ടുണ്ടോ? നമ്മുടെയൊക്കെ കുമ്പസാരം, പ്രിയമുള്ള സഹോദരങ്ങളെ, എപ്രകാരമുള്ള കുമ്പസാരങ്ങളായിരുന്നു? ഒരു ഒഴുക്കം കുമ്പസാരമാണോ നമ്മൾ നടത്തിയിരുന്നത്? അതോ ഗൗരവമായി നമ്മുടെ പാപങ്ങളൊക്കെ ഏറ്റുപറഞ്ഞുള്ള ഒരു കുമ്പസാരം? ഗൗരവമായ കുമ്പസാരത്തിൽ നമ്മൾ ഉറച്ച ചില തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട്. പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ദൈവത്തോട് പറയും, ദൈവമേ, ഈ പാപങ്ങൾ ചെയ്ത് നിന്നെ വേദനിപ്പിച്ചതിനോർത്ത് ഞാൻ മനസ്തപിക്കുന്നു, ഞാൻ ക്ഷമ ചോദിക്കുന്നു.
ഇനി ഈ പാപം ഞാൻ ചെയ്യുകയില്ല എന്നുള്ള ഒരു തീരുമാനവും തമ്പുരാൻ്റെ കാൽച്ചുവട്ടിൽ ഓരോ കുമ്പസാരത്തിലും നമ്മൾ സമർപ്പിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഇതാണ് നമ്മളിന്ന് ചിന്തിക്കുക. യഥാർത്ഥമായ പശ്ചാത്താപത്തിൻ്റെ ജീവിതത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ഈ ഒരു തീരുമാനമാണ് നമ്മളെ മുന്നോട്ട് നയിക്കുക. ഇനി ഞാൻ ചെയ്ത ഈ പാപം ആവർത്തിക്കില്ല എന്ന ഒരു തീരുമാനം കുമ്പസാരക്കൂട്ടിൽ നാം എടുക്കുന്നുണ്ട് ദൈവസന്നിധിയിൽ. ആ തീരുമാനത്തോട് എനിക്കും നിങ്ങൾക്കും വിശ്വസ്തത പുലർത്തുവാൻ ഈ കഴിഞ്ഞ വർഷങ്ങളിൽ സാധിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുകയാണ്. ഞാനും നിങ്ങളും അനുതപിക്കണമെന്ന് പരിശുദ്ധ അമ്മ നാജുവിൽ ആവശ്യപ്പെട്ടപ്പോൾ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ പാപത്തിൻ്റെ വഴികളൊന്ന് പരിശോധിക്കാം. ഏത് പാപത്തെയോർത്താണ് ഞാൻ മനസ്തപിക്കേണ്ടത്? ഞാൻ അറിഞ്ഞു ചെയ്ത പാപങ്ങളുണ്ട്, അറിയാതെ ചെയ്ത പാപങ്ങളുണ്ട്, ഞാൻ ഉപേക്ഷയാൽ ചെയ്ത പാപങ്ങളുണ്ട്, ചെയ്യാമായിരുന്ന അനേക നന്മകൾ ചെയ്യാതെ പോയ നിമിഷങ്ങളാണ് ഉപേക്ഷയാൽ ചെയ്ത പാപങ്ങൾ. ഇവയെല്ലാം ദൈവസന്നിധിയിൽ അനുതാപത്തോടുകൂടി നമ്മൾ സമർപ്പിച്ച് ഈ പുതുവർഷത്തിൽ പ്രിയമുള്ള സഹോദരങ്ങളെ, പാപങ്ങളോർത്ത് അനുതപിച്ച് മാനസാന്തരപ്പെട്ട ഒരു ആത്മാവിൻ്റെ ഉടമയായി സ്വർഗത്തിന് നമ്മളെ കാണുവാൻ സാധിക്കണം. ഇതാണ് സൗത്ത് കൊറിയയിലെ നാജുവിൽ പരിശുദ്ധ അമ്മ നമ്മോട് ആവശ്യപ്പെടുന്നത്. പാപങ്ങളോർത്ത് മനസ്തപിക്കണം. ചുമ്മാ ഓടിപ്പോയി കുമ്പസാരിച്ച് ഒരു ഒഴുക്കം കുമ്പസാരം നടത്തിപ്പോയത് കൊണ്ടായില്ല. പാപങ്ങളോർത്ത് അനുതപിക്കണം. ഇനി ആ പാപം ചെയ്യുന്ന തീരുമാനിക്കണം. പാപത്തിൻ്റെ കൂട്ടുകെട്ടുകളെ പൂർണ്ണമായി ഉപേക്ഷിക്കണം. പാപം ചെയ്ത സ്ഥലങ്ങളിലേക്ക് നടന്നു പോകാതിരിക്കണം. പാപത്തിൻ്റെ സാഹചര്യങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് അവിടുന്ന് ഓടി അകലണം. അപ്പോൾ മാനസാന്തരത്തിൻ്റെ ഫലം പുറപ്പെടുവിക്കുന്ന മക്കളായി സ്വർഗത്തിന് നമ്മളെ കാണുവാൻ സാധിക്കും. ഇത് പരിശുദ്ധ അമ്മയുടെ ആഗ്രഹമാണ്. എൻ്റെയും നിങ്ങളുടെയും നിത്യ രക്ഷയ്ക്കുള്ള ആഹ്വാനമാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, സൗത്ത് കൊറിയയിലെ നാജുവിൽ പരിശുദ്ധ അമ്മ നമ്മോട് സംസാരിക്കുന്നത് നിത്യരക്ഷയ്ക്ക് വേണ്ടിയുള്ള സന്ദേശമാണ്. തൻ്റെ പുത്രനായ യേശുക്രിസ്തു കുരിശുമരണത്തിലൂടെ നേടിയെടുത്ത ഒരാത്മാവും നഷ്ടപ്പെട്ടു പോകരുത് എന്നുള്ള ആ വലിയ ആഗ്രഹത്തോടെയാണ് പരിശുദ്ധ അമ്മ നാജുവിൽ സംസാരിക്കുന്നത്. പരിശുദ്ധ അമ്മയുടെ കണ്ണുനീരിൻ്റെ വില നമ്മുടെ ഓരോരുത്തരുടെയും ആത്മാക്കൾക്ക് വേണ്ടിയുള്ള ദാഹമാണെന്ന് നാം തിരിച്ചറിയണം.
ചിലപ്പോൾ അവിടെയും ഇവിടെയുമൊക്കെ പരിശുദ്ധ അമ്മ കണ്ണീർ പൊഴിക്കുന്നു, രക്തക്കണ്ണീർ പൊഴിക്കുന്നു, മറ്റത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നു എന്നൊക്കെ നമ്മൾ അറിയുമ്പോൾ അതൊന്നും നമ്മളെ സ്വാധീനിക്കാതെ പോകുന്ന സാഹചര്യമുണ്ട്. എന്നാൽ നാജുവിലെ പരിശുദ്ധയമ്മയുടെ കണ്ണുനീർ എന്നോടും നിങ്ങളോടും വ്യക്തിപരമായി ചില കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. വ്യക്തിപരമായി എനിക്കും നിങ്ങൾക്കും ചില സ്വർഗീയ ദൂതുകൾ പകർന്നു നൽകുന്നുണ്ട്. അതുകൊണ്ട് എന്നെ ശ്രവിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയുടെ കണ്ണുനീർ തുള്ളികളുടെ വില ഈ വർഷത്തിൻ്റെ ആരംഭത്തിൽ തന്നെ വ്യക്തിപരമായി നാം തിരിച്ചറിഞ്ഞുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെയാണ് എൻ്റെ പരിശുദ്ധ അമ്മയെ ആശ്വസിപ്പിക്കുവാൻ ഞാൻ ചെയ്യേണ്ടത് എന്ന് പ്രാർത്ഥനയിൽ കണ്ടുപിടിച്ച് പരിശുദ്ധ അമ്മയ്ക്ക് ആശ്വാസമായി നമ്മൾ ഓരോരുത്തരും മാറുവാനുള്ള ഒരു പരിശ്രമം ഇന്ന് നമുക്ക് ആരംഭിക്കാം. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ചെറിയ രീതിയിലെങ്കിലും നമ്മളൊരു മാനസാന്തരത്തിന് വേണ്ടി പരിശ്രമിക്കുമ്പോൾ പരിശുദ്ധ അമ്മ സന്തോഷിക്കുന്നു, സ്വർഗം സന്തോഷിക്കുന്നു. അങ്ങനെ പാപമില്ലാത്ത ഒരു ജീവിതം ഈ പുതുവർഷത്തിൽ നയിച്ച് മുന്നോട്ട് പോകുവാൻ പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ സഹായം നമുക്ക് യാചിക്കാം. പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്കും പ്രാർത്ഥിക്കാം. വിശുദ്ധ ലൂയിസ് the മോൺഫോർട്ടിനോടും വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയോടും ചേർന്ന് നമ്മുടെ പ്രാർത്ഥനകളും പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ നമുക്ക് സമർപ്പിക്കാം. ഓ മറിയമേ, എൻ്റെ അമ്മേ, ഞാൻ മുഴുവനും അമ്മയുടേതാണ്. എന്നെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വിക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സാന്നിധ്യവും അനുഗ്രഹവും നിങ്ങൾ ഓരോരുത്തരോടുമൊപ്പം നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങളിൽ, നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടുകൂടെ, നിങ്ങളുടെ കുടുംബങ്ങളിൽ എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Ave Maria.
Immaculate Mary, your praises we sing. You reign now in splendor with Jesus our King. Ave, Ave, Ave Maria. Ave, Ave Maria. In heaven the blessed your glory proclaim. On earth we, your children, invoke your sweet name. Ave, Ave, Ave Maria. Ave, Ave Maria.